സ്കൂൾ മൈതാനത്ത് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കെ കാറുകളിലെത്തിയ സംഘം അപകടമുണ്ടാക്കും വിധം റേസിംഗ് നടത്തിയതായി പരാതി. സംഭവത്തിൽ കുമ്പള പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. നവംബർ 14-ന് ബംബ്രാണ GBLP school പരിസരത്തായിരുന്നു സംഭവം. അരമണിക്കൂറോളം ഇവിടെ ഷോ നടത്തിയ ശേഷമാണ് സംഘം തിരിച്ചുപോയത്. സാഹസിക പ്രകടനത്തിന്റെ ദൃശ്യങ്ങൾ സഹിതം സ്കൂൾ അധികൃതർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കുമ്പള ഇൻസ്പെക്ടർ KP Vinod Kumar നടത്തിയ അന്വേഷണത്തിൽ രണ്ട് കാറുകളും കൗമാരക്കാരനെയും സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്തു. സ്കൂൾ മൈതാനത്ത് അതിക്രമിച്ചു കയറി ഭീതി സൃഷ്ടിക്കുകയും അപകടമുണ്ടാക്കും വിധം കാർ ഓടിച്ചതിനുമാണ് ഇരുവർക്കെതിരെയും കേസെടുത്തത്. വാഹനമോടിച്ചവരിൽ ഒരാൾക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ കുട്ടിയുടെ രക്ഷിതാവിനെതിരെയും കേസെടുക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടു. കാറുകൾ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം ഒരു മാസം മുൻപ് ഉപ്പള ബേക്കൂർ സ്കൂളിലും സമാനമായ സംഭവം നടന്നിരുന്നു. സ്കൂൾ അധികൃതരുടെ പരാതിയിൽ മഞ്ചേശ്വരം പോലീസ്